അവിയൽ കറിയും കൂട്ടിയിട്ട് ഇന്ന് ചോറുന്നാലോ? അപ്പോൾ ഞാനെങ്ങനെ അറിയാം അവിയൽ കറി വെക്കൽ? ഇതുപോലെ എല്ലാം നീളത്തിലങ്ങ് മുറിച്ചിടും. ക്യാരറ്റും കോവയ്ക്കയും കയ്പൊക്കെ ഒരു ചെറിയ കഷ്ണം ഇടും കേട്ടോ. ചേന, കായ്, മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മുരിങ്ങക്കായിനെ ഞാനങ്ങ് ഒഴിവാക്കി. അപ്പോൾ പച്ചമുളകെല്ലാം ഇട്ട് നന്നായിട്ട് അവിടെ മുറി. ഞാൻ അജ്വലിനോട് ചോദിക്കലാന്ന്, എടാ നീ ഇത് കഴിക്കൂലേന്ന് വെച്ച്. അജ്വലി പറഞ്ഞാൽ ഞാൻ കഴിക്കും. അജ്വലി അവിയൽ കറി കൂട്ടും, പക്ഷേങ്കിൽ കൂട്ടുകറി അത്ര ഇഷ്ടമല്ല കേട്ടാ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ മുറിച്ച് വെച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടാ. അങ്ങനെ അപ്പോൾ പിന്നെ ഇനി നമുക്ക് തേങ്ങ പൊട്ടിക്കണം. തേങ്ങ പൊട്ടിച്ചിട്ട് ചേരവിയിട്ട് അത് ഒന്ന് ചതച്ചെടുക്കണം കേട്ടാ. അപ്പോൾ തേങ്ങേന്റെ വെള്ളത്തിന് കാത്തിരിക്കുകയെന്ന് അജ്വൽ വീഡിയോ എടുത്ത് തരുന്നുണ്ടല്ലോ. അപ്പം തേങ്ങേന്റെ വെള്ളം അജ്വല് തന്നെ, ആമി കണ്ടിട്ടില്ല. അപ്പം തേങ്ങയും ചെറിയ ജീരകവും ഇട്ടിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം കേട്ടാ. അതായത് ഞാനെല്ലാം പറയും ഒതുക്കിയെടുക്കാന്നാ പറയാ. ഇതാ ഇതേ പരുവത്തിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല. ഇനി അവിയൽ കറി അടുപ്പിൽ വെക്കുമ്പോൾ ഞാൻ ഇത്രത്തോളം വെള്ളം വെക്കും കേട്ടാ, ചിലപ്പം കരിഞ്ഞു പോയാലോ. ഇനി വെളുത്തുള്ളീന്റെ തൊലി കളഞ്ഞ് വെക്കാം അല്ലേ. അപ്പോഴേക്ക് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് എല്ലാം സെറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് പണി എളുപ്പം. ഇത് രാവിലെയുള്ള കലാപരിപാടി കേട്ടോ, സ്കൂളിൽ ലഞ്ച് ബോക്സിലേക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് വെന്ത് കേട്ടാ. കഷ്ണങ്ങൾ അടിക്ക് പിടിച്ചിട്ടില്ല, പക്ഷേങ്കിൽ ചട്ടിക്കിങ്ങനെ ഒന്ന് അടി കരിയണോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിന്റെ ഇടയിൽ അജ്ജുല് പോയി കേട്ടോ. ഇനി ഞാൻ ഒറ്റയ്ക്ക് വേണം വീഡിയോ എടുക്കാൻ. അജ്ജുലിന് സ്കൂളിൽ പോകണല്ലോ, അവൻ റെഡിയാവാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് തൈര് ഒഴിച്ചിന് കേട്ടോ. തൈര് ഒഴിച്ച സംഭവം ഇവിടെ കാണുന്നില്ല. എന്നിട്ട് തേങ്ങയും വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് അതങ്ങ് വാങ്ങി വെച്ച്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് ഇതെല്ലാം കൂട്ടി ഒരു പിടുത്തം പിടിക്കാമല്ലേ. അങ്ങനെ മാന്തൽ കറിയും കപ്പക്ക വറവും അവിയൽ കറിയാന്ന് ഇന്നത്തെ വിഭവം. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തോ ഒരു സ്പെല്ലിങ് എന്നാ പറയുക, എന്തിന്റെയോ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പപ്പടം എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പം ഞാൻ പോയിട്ടൊന്ന് പപ്പടവും കൂടി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ അതെല്ലാം കൂടി ഒരു പിടുത്തം പിടിച്ചാൽ കെങ്കേമം കേട്ടാ. പപ്പടം കിട്ടി ഇടക്ക് കേട്ടാ. ഇനി എല്ലാവരും ഒന്ന് എപ്പോഴും പറയും പോലെ ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കണ്ടാ. എന്നാ മോനെ ടേസ്റ്റ്.